Hi, good morning dears. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് ഇന്ന് അമ്പലത്തിൽ പോകണം. ശനിയാഴ്ചയാണ്, ക്ഷേത്രത്തിൽ ശിവദീപം എടുക്കുന്നതാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ടാണ് ഇന്ന് 6 മണിക്ക് എഴുന്നേറ്റ്, ഇല്ലെങ്കിൽ 7 മണിയെങ്കിലും കഴിയും. അപ്പം പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. രാവിലെ എണീക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. മഴ കണ്ട് എഴുന്നേക്കാൻ തോന്നിയില്ല. എന്നാലും അമ്പലത്തിൽ പോകണമല്ലോ എന്നുള്ള ചിന്തയിൽ രാവിലെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പം നമുക്ക് പുറത്തോട്ട് മഴയൊന്ന് നോക്കിയിട്ട് വരാം. മഴ നല്ല തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. രാത്രിയെല്ലാം കണ്ടേ തുടങ്ങിയാണെന്ന് തോന്നുന്നു. രാത്രിയിലെ മഴയൊന്നും നമ്മൾ അറിഞ്ഞില്ല. കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഹായ്, കുളിയൊക്കെ കഴിഞ്ഞിട്ട് എത്തി. ഇനിയിപ്പോൾ ചെറിയ ഒന്ന് മേക്കപ്പൊക്കെ ഇടണം. അപ്പോൾ ഒരുങ്ങാനായിട്ട് പോവാണ്. ഒരുങ്ങിയതിന് ശേഷം ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങുമ്പം വീണ്ടും കാണാം. ഒരു രക്ഷയില്ലാത്ത മഴ, ഇപ്പോഴും മഴ തന്നെയാണ്. നല്ല കോളൊക്കെ കയറി കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് വണ്ടിയിൽ പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം നടന്നു പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മഴയൊക്കെ ഒന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുത്തിട്ട് വേഗം പോകാമെന്ന് വെച്ചു. നടന്നു പോയാലും മഴ ഒരുപാട് നനയേണ്ടി വരും. അപ്പം അമ്പലത്തിൽ ചെന്നിട്ട് കാണാം.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, ജഗവിമോചന കൃഷ്ണ ജന്മമോചന, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, നയനമോഹന കൃഷ്ണ.
ദേവഗാന്ധാരി രാഗം ഉണർത്തി കൃഷ്ണ കൃഷ്ണ ക്ഷീരസാഗര. രാധേ കണ്ണന്റെ കുഴവിൽ നിന്നെ കാർവർണ്ണൻ ശരൽക്കാലരാവല്ലേ നീയില്ലാതേകനായി ഇരിക്കുന്നു പാവം മുകിൽ വർണ്ണൻ.
അപ്പോൾ അമ്പലത്തിലേക്ക് പോയിട്ട് തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുക്കളയിലെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.